ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കോഴിക്കോടാണ് കേട്ടോ പോയത്. ഷോപ്പിലേക്കുള്ള കുറച്ച് മെറ്റീരിയൽസ് വാങ്ങാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. കുറച്ച് കസ്റ്റമൈസിങ്ങിന്റെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോയപ്പോൾ അവിടെ 4 ദിവസമായി ലുലു ഓപ്പണായിട്ട്. അപ്പോൾ അവിടെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ലുലു മാളിലേക്ക് പോവാൻ കേട്ടോ. നമ്മൾ കോഴിക്കോട് പുതിയ സ്റ്റാൻഡിൽ ബസ് ഇറങ്ങിയിട്ട് പിന്നെ അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ചിട്ടാണ് പോണത്. അപ്പോൾ അവിടുന്ന് കുറച്ചൊരു 10 മിനിറ്റ് പോകാനുള്ളൂ കേട്ടോ. ഞങ്ങൾ ഇത് ഓൺ വോയിസ് ആയിട്ട് പറഞ്ഞതായിരുന്നു, പക്ഷേ സൗണ്ട് ക്ലിയർ ആവുന്നില്ല. ഓട്ടോന്റെ സൗണ്ടും പുറത്തുള്ള വണ്ടികളെ സൗണ്ടൊക്കെ കൂടെ ആയപ്പോൾ പിന്നെ ഞാനത് ഒഴിവാക്കി വോയിസ് ഓവർ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നാളും കൂടെ അവിടെ ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് പോരാമെന്ന് വിചാരിച്ചു. കാരണം പോയത് തന്നെ ഒരു ഉച്ചയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ പോയത് തന്നെ 1 മണിയായിട്ടുണ്ട്. പിന്നെ ഇനി മെറ്റീരിയൽ എടുക്കാൻ ടൈം കിട്ടൂല, കുറേ ടൈം അവിടെ നിന്നാൽ. ഇപ്പോൾ വേഗം പോയി വേഗം കണ്ട് പോരാമെന്ന് വിചാരിച്ച്.
പറഞ്ഞാലും വീഡിയോ എടുക്കും. ഞാൻ പറഞ്ഞ എടുക്കല്ല, കാര്യം പറഞ്ഞ. ഞാൻ നേരത്തെ ശ്രദ്ധിച്ചു, നല്ല മാച്ച് ഉണ്ട്. ഇല്ല, അമ്മ ചോദിച്ചത് കാർ എടുക്കാൻ വന്ന സ്ഥലമാണല്ലോ. ആ. അല്ലേ? ആ, നമ്മ വന്നൊരു
അപ്പോൾ നമ്മൾ ഏകദേശം ലുലുവിന്റെ അടുത്ത് എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിനു ഇങ്ങോട്ട് നല്ല ബ്ലോക്കിന്റെ കാര്യം പറയായിരുന്നു. ലുലു തുറന്നേരെ നല്ല ബ്ലോക്കായിരുന്നു ഇവിടെ എന്നുള്ളത്. അപ്പോൾ ഞാനതൊക്കെ വോയിസ് ഒഴിവാക്കിയത് വെച്ചാൽ ക്ലിയർ ഇല്ലാത്തതുകൊണ്ടാട്ടോ. അപ്പോൾ നല്ല ബ്ലോക്കായിരുന്നു ലുലു ഓപ്പൺ ആയതിന്റെ ശേഷം. ഇപ്പം നിങ്ങൾ വരുമ്പോൾ ഏകദേശം കുറച്ച് കുറവുണ്ടെന്നാലും അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ട് കേട്ടോ. ഈ ഏരിയയിൽ നല്ല ബ്ലോക്കുണ്ട്. പിന്നെ ഏകദേശം നമ്മളിവിടെ എത്തിട്ടോ. ഇതാണ് ലുലുവിന്റെ ഫ്രണ്ട് ഭാഗം. അതുപോലെ തന്നെ പാർക്കിങ് ഏരിയ ഒക്കെ നല്ല സൗകര്യം ഉണ്ട് കേട്ടോ. ഇഷ്ടം അത്തത് കാണുന്നത് അതിന്റെ ഇടയിൽ ബസ് പോയപ്പം കണ്ടില്ല കേട്ടോ. അത് പാർക്കിംഗ് ഏരിയ ആയിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിന്റെ ഫ്രണ്ട് ഭാഗം. അപ്പോൾ ഓട്ടോ അതിന്റെ ഉള്ളിലേക്ക് കയറാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളവിടെ അതിന്റെ ഫ്രണ്ടിൽ പോയിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ച്. ആദ്യം ഞാനും സിനു വണ്ടി എടുത്തിട്ട് പോരാമെന്ന് വിചാരിച്ചതിന്. അപ്പോൾ പിന്നെ ഷെറിയും കൂടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വണ്ടി അവിടെ സൈഡാക്കി ബസ്സിന് പോകുന്നതാണ് കേട്ടോ. പിന്നെ വണ്ടി എടുക്കാഞ്ഞും നന്നായി, നല്ല അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കോഴിക്കോട്. അപ്പോൾ നമ്മൾ ഇവിടെ എത്തിട്ടോ.
മെയിൻ.
അപ്പോൾ നമ്മൾ നേരെ ലുലുവിന്റെ ഉള്ളിലേക്ക് കയറിട്ടോ. നല്ല തിരക്കുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഹൈപ്പർ മാർക്കറ്റിന്റെ ഉള്ളിലൊക്കെ നല്ല തിരക്കാണ്. അപ്പം നമ്മൾ അവിടേക്ക് കയറിയിട്ടില്ല, ലാസ്റ്റ് കയറാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതാ ജസ്റ്റ് മൊത്തം ഒന്ന് കറങ്ങി കാണാം കേട്ടോ. നമ്മളൊന്നും വാങ്ങിക്കാനൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കണ്ടു പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. പിന്നെ ഒന്ന് ഫ്രീ ആകുമ്പോൾ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് വരാമെന്ന് വിചാരിച്ചിട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
ഒരു ഫോട്ടോ കാശൊക്കെ പോവാ.
ടെസ്റ്റർ ഇട്ട് നോക്കുവാ, ടെസ്റ്റർ.
ടെസ്റ്റർ.
199. എടുത്തോ. വാ, നമുക്ക് അവിടുന്ന് തുടങ്ങാം, എന്നിട്ട് ഇങ്ങോട്ട് വരാം. അവിടുന്ന്.
അപ്പോൾ നമ്മൾ ഇങ്ങനെ ചുറ്റിക്കറങ്ങി കറങ്ങി ലാസ്റ്റ് കുട്ടികളുടെ ഡ്രസ്സ് കണ്ടപ്പോൾ ഒന്ന് കയറി നോക്കിയതാട്ടോ. അടിപൊളി നല്ല നല്ല മോഡൽസ് ഡ്രസ്സുകളുണ്ട് കേട്ടോ കുട്ടികളുടേത്.
എന്റെ ഡ്രസ്സ് കൊറേ നേരമായി തപ്പി തരുന്ന, ഏതോട് വാങ്ങൂല. പെൺമക്കളുള്ള ഹരാണ് മോളെ ഇത്.
ഓ, ചെറിയ നല്ല ഭംഗിയുണ്ട്.
599.
എത്ര?
നമ്മൾ ചെയ്യും ഇതിന് മോഡൽ ഫോട്ടോ എടുത്തിട്ടാ പറഞ്ഞു ഞാൻ.
അടിപൊളിയല്ലേ?
അപ്പോൾ കുട്ടികളുടെ ഡ്രസ്സ് കണ്ടിട്ട് അതൊന്നും അതിന്മേൽ കണ്ണെടുക്കാൻ തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടും കാര്യമില്ല, കാരണം ബില്ലടക്കുന്നിടത്ത് ഏകദേശം ഒരു അരമണിക്കൂർ ക്യൂ നിന്നെങ്കിലേ ബില്ലടക്കാൻ കഴിയുള്ളൂ. അത്രയ്ക്ക് തിരക്കാണ് കേട്ടോ. പിന്നെ പക്ഷെ നമുക്ക് മെറ്റീരിയൽസ് എടുക്കണം. അവിടെ ഹോൾസെയിൽ കടയിൽ അവർ ക്ലോസ് ആക്കി പോകും.
നോക്കടി, ജിമ്മിച്ചൂല്.
തോനെ സാധനം നമ്മൾ ഇവിടെ നിന്നാൽ അവിടെ ക്ലോസ് ആയി പോകും. പിന്നെ നമുക്കത് കിട്ടില്ല, കാരണം കുറേ കസ്റ്റമൈസിങ് ഉണ്ട്, വെഡ്ഡിങ്ങിൻ്റെ ഓർഡേഴ്സാണ്.
നല്ലല്ലേ?
അപ്പോൾ അതും എടുക്കണം. അപ്പോൾ ലുലു കാണാനുള്ള ആഗ്രഹം കൊണ്ട് ഞങ്ങളൊന്ന് പെട്ടെന്ന് വന്ന് പോകാമെന്ന് വിചാരിച്ചായിരുന്നു. നമ്മൾ കൂടുതൽ നേരം നിന്നത് ഈ കുട്ടികളുടെ ഷോപ്പിലാണ് കേട്ടോ.
അടിപൊളി ഐറ്റംസ് ഡ്രസ്സുകളുണ്ട് കേട്ടോ കിഡ്സിന്റെ.
അപ്പോൾ ഇനി ഏതായാലും കണ്ടു വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ ചിങ്കിടിനൊക്കെ കൂട്ടി വന്നിട്ട് എടുത്ത് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞങ്ങളിങ്ങനെ കറങ്ങി നടക്കുന്നതിൻ്റെ ഇടയിൽ മേമൻ്റെ മോനെ കണ്ടു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഓനായിട്ട് അങ്ങനെ സംസാരിച്ചിരുന്ന്.
പിന്നെ ഇതെടുക്കാൻ പോവാട്ടോ. എന്തേനി ഇസ്തിരിപ്പെട്ടി? ഏത്? ആ ഡ്രസ്സ്
1189 റുപ്യ
അതിനത്രയൊക്കെ നല്ല ഉണ്ടാവുള്ളൂ.
നമുക്കല്ലേ?
ആ, എന്റെ അടുത്ത് ഉണ്ടാടുണ്ടായിനി. അതിനെത്ര നോക്ക്, പയച്ചെടുക്കട്ടോ. ആ സൗണ്ട് ഉണ്ടല്ലോ.
ഓണാക്കിട്ട് സൗണ്ടിലാക്കും.
പാട്ടാണ്. ആ അല്ലേ, ഞാൻ ഈ സാധനത്തിൽ ആദ്യം
ഇത് ഇവിടെ വെച്ചാലോ?
എടുത്തോ.
നിങ്ങൾ ഗസ്റ്റിന് എന്നാ അപ്പണ്ടല്ലേ മതി. ഞങ്ങളെ ഉപകാരടി ഷോപ്പ്.
ഭയങ്കര ഉപകാരമുള്ള സാധനം. ഷോപ്പിൽ എന്ന് വെച്ചാൽ ഞങ്ങൾ പുറത്തുനിന്ന് ചായ കുടിക്കല്ലേ, അതിലിങ്ങനെ.
ഈ പുറത്തുനിന്ന് കൊടുക്കണ ചായ പൈസ മതി 390 റുപ്യ.
അപ്പോൾ നമ്മൾ 399 രൂപയ്ക്ക് ഒരു ഗെറ്റിൽ വാങ്ങി കേട്ടോ. കുറച്ച് ക്യൂ നിൽക്കണം, എന്നാലും ഇത് ഞങ്ങൾക്ക് അത്യാവശ്യമായിരുന്നു. കാരണം ഷോപ്പിലേക്ക് എപ്പോഴെങ്കിലും ഒന്ന് ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ പുറത്ത് പോയി കുടിക്കലല്ലേ. അപ്പോൾ ഷോപ്പിലുണ്ടെങ്കിൽ തന്നെ അവിടെ നിന്ന് ഉണ്ടാക്കി കുടിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഗെറ്റിൽ വാങ്ങി ഏകദേശം. പിന്നെ അത് ബില്ലടച്ച് ഞങ്ങളവിടുന്ന് നേരെ ഫുഡ് കോർട്ടിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ അടിപൊളി നല്ല നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ആ സൈഡിൽ തന്നെ ഉള്ളത് ഗെയിമുകൾ കേട്ടോ. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഇഷ്ടം പോലെ ഗെയിംസ് ഉണ്ട്. അപ്പോൾ അതാ ഫുഡ് കോർട്ടിൽ നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. കാരണം നല്ല തിരക്കാണ്. ഇവിടുന്ന് എന്തെങ്കിലും കിട്ടണമെങ്കിൽ നല്ല ടൈം എടുക്കും. നമ്മൾ ഇപ്പം തന്നെ ഏകദേശം ചുറ്റി കറങ്ങി കറങ്ങി 3:30 കഴിഞ്ഞിട്ടോ. ഇനി അവിടെ പോയിട്ട് തുണിയൊക്കെ എടുക്കാനുണ്ട്. അപ്പം ഇനി ലുലുവിൻ്റെ ആ ഹൈപ്പർ മാർക്കറ്റും കൂടെ കണ്ടിട്ട് വേണം കേട്ടോ ഒന്ന് പോകാൻ. ജസ്റ്റ് ഒന്ന് അതിൽ കയറി ഇറങ്ങണം. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അത് ഫസ്റ്റ് ഫ്ലോറിലാണ് ഹൈപ്പർ മാർക്കറ്റ് വരുന്നത്.
ഇന്ത്യനകത്ത് ബ്ലൂബെറിനെ നിർത്താം. വാങ്ങിയ വീട് ഇവിടെ തന്നെ ബില്ലാക്കാൻ വാങ്ങി. ബില്ലാണ് പ്രശ്നം, തിരക്കാ അവിടെ. എനിക്ക് പോണ്ടേ വാ.
കൊടല്ലല്ലോ.
പടിയൊന്നുമില്ല.
ഗൈസ്, ഞങ്ങൾ ഇറങ്ങി ഗൈസ്.
നമ്മള് അയ്യോ, നമ്മള് ഇങ്ങനെ വാങ്ങി ഇറങ്ങി കേട്ടോ. എനിക്ക് ഗെറ്റിൽ കിട്ടി. നല്ല ഓഫർ ഉണ്ട്. ഇതിനായിട്ട് ഒരുങ്ങി വരണം.
അപ്പോൾ നമ്മൾ പറഞ്ഞു കഴിയുന്നതിൻ്റെ മുന്നേ ഒരു ബസ് കണ്ടപ്പോൾ പിന്നെ വേഗം ഓടി കയറി ബസ് കയറി കേട്ടോ. മഴയും പെയ്യുന്നുണ്ടായിരുന്നു അപ്പം. അപ്പോൾ നമ്മൾ നേരെ പുതിയ സ്റ്റാൻഡിലേക്ക് തന്നെ പോവാണ് കേട്ടോ.
അല്ല, നമ്മളെ ഒഴിവാക്കിക്കാണ്ട്.
അപ്പോൾ നമ്മളൊരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ.